നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന വിടപറഞ്ഞ ടി എസ് സീതാരാമന്റെ ജന്മദിനാഘോഷം സാഷ്ടാംഗം പുരസ്കാര സമർപ്പണം അവിസ്മരണീയമാക്കി പടിഞ്ഞാറ്റുമുറി ദേശം താലപ്പൊലി കമ്മിറ്റി.
തിരുവില്വാമലയിലെ എളിമ നിറഞ്ഞ വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന, ജീവിതം സാംസ്കാരിക മേഖലയ്ക്കായി ഉഴിഞ്ഞുവെച്ച ടി എസ് സീതാരാമൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാറിനാണ് മരണമടഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ടി എസ് സീതാരാമൻ എന്ന ദൊരസ്വാമിയുടെ സ്മരണാർത്ഥം നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഷ്ടാംഗം പുരസ്കാരം ഇടയ്ക്ക കലാകാരൻ തിരുവില്വാമല ജയന് പ്രശസ്ത കലാനിരൂപകൻ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ സമ്മാനിച്ചു. കൊച്ചുപറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ പ്രമുഖ എഴുത്തുകാരനും കലാനിരൂപകനുമായ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാഷ്ടാംഗം പരിപാടി ഉദ്ഘാടനം ചെയ്ത പുരസ്കാര സമർപ്പണം നടത്തി.
വാദനത്തിന്റെയും അടിസ്ഥാനം ക്ഷേത്ര സോപാനത്തിലെ നിരന്തരമായ സാധന കൂടി ആണ്. അതാണ് അതിന്റെ വ്യാകരണം. അദ്ദേഹം ഇപ്പോൾ പഴയന്നൂർ ക്ഷേത്രത്തിൽ പ്രവൃത്തിക്കാരനാണ്. ആ ക്ഷേത്ര സോപാനത്തിൽ നിന്ന് ആർജിച്ച നിരന്തരമായി കൊട്ടിപ്പോന്ന് ആ സാധകം ഒരു സാധനയായി മാറിയതിന്റെ ഒരു ധാതു വീര്യമാണ് ചെണ്ടയിലും ഇടയ്ക്കയിലും തിരുവില്വാമല ജയനെ പ്രബലൻ ആക്കുന്നത്. അദ്ദേഹം പനയങ്കണ്ടത്ത് കൃഷ്ണപ്പൊതുവാളുടെ കീഴിൽ ശാസ്ത്രീയമായി തായമ്പക അഭ്യസിച്ചു. അത് ആ പനയങ്കണ്ടത്ത് കൃഷ്ണപ്പൊതുവാളുടെ തായമ്പകയുടെ സൗന്ദര്യശാസ്ത്രം എന്നുള്ളത് അത് അടിസ്ഥാനപരമായി മലമക്കാവ് ചിട്ടയോട് കൂറ് പുലർത്തുന്ന തായമ്പകയാണ്. പക്ഷെ ഗുരുനാഥൻ പഠിപ്പിച്ചതിനെ കാലാനുസൃതമായി തിരുത്തുകയോ നന്ദിപൂർവം മറികടക്കുകയോ ആണ് ഒരു ശിഷ്യൻ ചെയ്യേണ്ടത്. ആ നിലയ്ക്ക് പനയംകണ്ടത്ത് കൃഷ്ണപ്പൊതുവാൾ ജ- ജയന് പകർന്നു നൽകിയ തായമ്പകയുടെ അടിസ്ഥാന വ്യാകരണം, അതിന്റെ പാരമ്പര്യാധിഷ്ഠിതമായ ബോധവും ബോധ്യവും ഉൾക്കൊണ്ടുകൊണ്ട് കാലാനുസൃതമായി തായമ്പകയെ തിരുവില്വാമല ജയൻ പുതുക്കി എഴുതി.
കാലത്ത് കൊച്ചു പറക്കോട്ടുകാവിൽ സഹസ്രനാമാർച്ചനയോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ടി എസ് സീതാരാമന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ സമ്മേളനം എൻ പി രാമദാസിന്റെ അഷ്ടപദിയോടുകൂടി ആരംഭിച്ചു. വൈകിട്ട് കുമാരി വൈഗയുടെ തായമ്പക നടന്നു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഒരു രൂപയും ഫലകവുമാണ് പുരസ്കാര ജേതാവിന് നൽകിയത്. ചടങ്ങിൽ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുത്തു. പടിഞ്ഞാറ്റുമുറി ദേശം ചീഫ് കോർഡിനേറ്റർ ജയപ്രകാശ് കുമാർ അധ്യക്ഷനായിരുന്നു. ടി എസ് സീതാരാമൻ അനുസ്മരണ പ്രഭാഷണം പടിഞ്ഞാറ്റുമുറി താലപ്പൊലി ദേശ committee coordinator T N Rajkumar നിർവഹിച്ചു.
ഏഴ് ഡിസംബർ ഒന്നിന് തിരുവില്വാമലയിൽ ആണ് ടി എസ് സീതാരാമൻ എന്ന ദൊരസ്വാമിയുടെ ജനനം. തിരുവില്വാമല ഗവൺമെന്റ് സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സ്കൂൾ കാലഘട്ടങ്ങളിൽ അദ്ദേഹം മികച്ച ഒരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് തുടക്കം കുറിച്ച സീതാരാമൻ പിന്നീട് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം, പറക്കോട്ടുകാവ്, ചിറ്റൂർക്കാവ്, ഉത്രാളിക്കാവ്, വെങ്ങാനല്ലൂർ, തൃപ്രയാർ തൃപ്പൂണിത്തറ പൂർണ്ണത്രയീ ക്ഷേത്രം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ സേവനമനുഷ്ഠിച്ച് ക്ഷേത്രകാര്യങ്ങളും ക്ഷേത്ര ഉത്സവങ്ങളും മാത്രമായിരുന്നു സ്വാമിയുടെ ജീവിതം. ഒഴിവ് കിട്ടുമ്പോഴെല്ലാം മേട്ടുപ്പാളയത്തെ കുടുംബാംഗങ്ങളോടും ബന്ധുമിത്രാദികളോടും ഇടപഴകുകയും ചെയ്യുമായിരുന്നു. ക്ഷേത്ര ഉത്സവങ്ങളെ പറ്റി പറയുമ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി, കൊച്ചുപറക്കോട്ടുകാവിലെ പൊങ്കാല, നവരാത്രി ആഘോഷം തുടങ്ങിയ.
ഗ്രാമപഞ്ചായത്ത് president Padmaja teacher, vice president M Udayan, standing committee chairperson Smitha Sukumaran, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലകൃഷ്ണൻ, ഇടയ്ക്ക കലാകാരനും Nehru college house of department Nehru college house of department പ്രൊഫസറുമായ സുധീർ മാരാർ, തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി പടിഞ്ഞാറ്റുമുറി ദേശം ഭാരവാഹികളായ ഗോപകുമാർ കുറ്റിപ്പുറത്ത്, കുമാരൻ പല്ലക്കാട്ട്, ടി വാസുദേവൻ നായർ, പി ജയരാമൻ, പാമ്പാടി കിഴക്കുമുറി ദേശം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിതം അത് മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി വേണ്ടേ? എനിക്കും ഒന്നും അറിയാത്ത കാലത്ത് എൻ്റെ അച്ഛൻ മരിച്ചുപോയി. കൂടെ കൊണ്ടു നടക്കാനോ മറ്റുള്ളവരോ ആരുമില്ല, കലാകാരന്മാരോ ആരും എന്നെ അറിയൂല. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ ജീവിച്ചിരിക്കുമ്പോഴാണ് പാരമ്പര്യ അവകാശിയായിരുന്ന എൻ്റെ ഗുരുനാഥൻ തിരുവില്വാമല ക്ഷേത്രത്തിൽ ജോലി രാജിവെച്ചു. കാരണം എന്താ? തൊണ്ണൂറ് രൂപയും ആറണങ്ങാഴി അരി നേദ്യമാണ് തിരുവില്വാമല ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുത്തിരുന്നത്. അത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ റോഡ് പ്രകാരം ആറ് ആറടങ്ങാഴി നേദ്യമുള്ളത് നാഴിയരി നേദ്യമായി. തൊണ്ണൂറ് രൂപ ശമ്പളം മൂന്ന് പേർക്ക് വേണ്ടി വായിക്കേണ്ട ഗതികേട് അന്നത്തെ കാലത്തുണ്ടായി. ഉണ്ണികൃഷ്ണമാരാരാണ് അന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ.
അങ്ങനെ ആ അമ്പലത്തിൽ ജോലി മുടങ്ങി, മേളം കൊട്ടാൻ ആളില്ല. രാമവാദ്യാര്, ദൊരസ്വാമി അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഈ അമ്പലത്തിൽ നിന്ന് മേളം കേട്ടില്ലല്ലോ. എന്ത് കാര്യങ്ങൾ തിരുവില്വാമലയിൽ ഉണ്ടാവുമ്പോൾ അമ്പലത്തിന്റെ ശബ്ദമാണ് എല്ലാവരും ആദ്യം പറയുക. അമ്പലത്തിലെ നമസ്കാരം, അമ്പലത്തിലെ തലമാല, അമ്പലത്തിലെ ഏകാദശി, പറക്കോട്ടുകാവ് പൂരം, തിരുവില്വാമലക്കാരുടെ ഊർജം എന്ന് പറഞ്ഞാൽ ഇതെല്ലാമാണ്. അങ്ങനെ അമ്പലത്തിലുള്ള ജോലിക്കാരും ഉണ്ണി വിഷമാരാരും അച്ഛൻ കമ്മീഷും എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മോട് പറഞ്ഞു, ഇല്ലാതിരുന്നാലും ശിവേലിക്ക് മേളം മുടങ്ങിയിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇത് നടത്തണം. നിങ്ങളുടെ വീട്ടിലാണ് രണ്ട് മൂന്ന് ആൺകുട്ടികളുള്ളത്, വേറെ ആരും ഇല്ല അവിടെ, നടത്താനും പാകില്ല. അപ്പൊ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അവരൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അവരെ പഠിപ്പിക്കാനും ആരുമില്ല, അവരച്ഛനും മരിച്ചുപോയി, എന്താ ചെയ്യാ?
C C V news, Thiruvilwamala.